എസ് വൈ എസ് അടിമാലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈ മാസം പതിമൂന്നിന് നടക്കുന്ന മദ്ഹു റസൂൽ കോൺഫറൻസിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പതിമൂന്നിന് നടക്കുന്ന മദ്ഹു റസൂൽ കോൺഫറൻസ് സമ്മേളനം മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൽ കരീം സഖാഫി ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ പതിമൂന്നിന് അടിമാലി പഞ്ചായത്ത് ടൗൺ ഹാളിലാണ് മദ്ഹു റസൂൽ കോൺഫറൻസ് നടക്കുന്നത്. കെ എച്ച് എം യൂസഫ് മൗലവി പതാക ഉയർത്തും. സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ബാഖവി അധ്യക്ഷത വഹിക്കും. സമ്മേളനം മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൽ കരീം സഖാഫി ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും കേന്ദ്രീകരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന പ്രോഗ്രാമുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി അടിമാലിയിൽ നടത്തപ്പെടുന്ന മദ്ഹു റസൂൽ കോൺഫറൻസ്. ലോകത്ത് സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്നേഹലോകമെന്ന പ്രധാനപ്പെട്ട ഒരു ക്യാപ്ഷനിൽ പതിമൂന്നാം തീയതി ഉച്ചക്ക് ഒരു സെമിനാർ നടത്തപ്പെടുന്നുണ്ട്. വൈകിട്ട് നടക്കുന്ന കോൺഫറൻസിൽ അടിമാലിയിലെ ഓടക്ക സിറ്റി ഇമാം സുൽഫുദ്ദീൻ തങ്ങളവറുകളുടെ പ്രാർത്ഥനയോടെയാണ് ആരംഭിക്കുന്നത്.
കെ എം സുബീർ അഹ്സനി അനുമോദന പ്രസംഗവും അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം അവാർഡ് വിതരണവും നടത്തും. അടിമാലി ടൗൺ ചീഫ് ഇമാം മുഹമ്മദ് ഷെരീഫ് അൽ അർഷദി ആമുഖ പ്രഭാഷണം നടത്തുമെന്നും സി പി മുഹമ്മദ് മുസ്തഫ അഹ്സാനി, സൽസബീൻ ബഷീർ പെരിങ്ങാട്ട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.